ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിന്ന് വന്നേക്കണത് ഒരു നെത്തോലി പച്ചത്തേങ്ങ അരച്ച് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ്. അപ്പം ഞാൻ നെത്തോലി അതിൻ്റെ തലയും അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞതേ ഞാൻ ഉപ്പിട്ട്, ഇതുണ്ടോ, ഉപ്പിട്ട് തേച്ച് നന്നായിട്ട് തേച്ച് കഴുകിയില്ല, തേച്ച് കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്നാൽ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് കൊണ്ടുവന്ന. അപ്പം തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. അപ്പം ഇത് കാണിക്കാൻ കാര്യം, തേച്ച് കഴുകി കഴിഞ്ഞ് കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇത് കാണിക്കാൻ കാര്യം പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഈ നെത്തോലിക്ക് നല്ല ഉളുമ്പുള്ള മീനാണ്. അപ്പം ശരിക്ക് ചട്ടിയിലിട്ട് ഇങ്ങനെ തേച്ച് കഴുകി കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഉളുമ്പെല്ലാം പോകത്തുള്ളൂ. ആ ഉളുമ്പാണ് ദേ ഈ ചട്ടിയുടെ സൈഡിലെല്ലാം ഇങ്ങനെ പറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പം അത് കണ്ടോ, ഇതെല്ലാം അതിനൊരു കുഞ്ഞു ചെതുമ്പലുമുണ്ട്. ഈ നെത്തോലിക്കൊരു കുഞ്ഞു ചെതുമ്പലുമുണ്ട് കേട്ടോ. അതും കൂടെ ഇവിടെ ഉപ്പിട്ട് തേച്ചപ്പോൾ അതും അങ്ങ് ഇളകും കണ്ടോ. അപ്പം എല്ലാവരും ഇത് കഴുകുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇപ്പം തന്നെ ഓണാക്കി, അല്ലെങ്കിൽ കഴുകി കഴിഞ്ഞിട്ട് ഓണാകത്തുള്ളൂ. അപ്പം ശരി, എന്നാൽ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പം നമ്മൾ നെത്തോലിയെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലെ ഹലോ, അപ്പം ഞാൻ അരയ്ക്കാനുള്ളത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയെ, മീനിനനുസരിച്ചാണ് നമുക്ക് പൊടികളൊക്കെ ഞാൻ ഇടുന്നത്. അല്ലെ എനിക്ക് ടീസ്പൂൺ കണക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ എത്രയോ മീനുണ്ട് അത്രയ്ക്കാണ് ഞാൻ എടുക്കുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കാം, അറിയില്ല. പിന്നെ മഞ്ഞൾപ്പൊടി 3 കുഞ്ഞുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാവേ. അങ്ങ് ഒരുപാട് അങ്ങ് അരയണ്ട, ഒരു ഇച്ചിരി തരിതരിപ്പോട് വേണം അരയ്ക്കാനിത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് തരാം. അപ്പം നമുക്ക് അരപ്പ് നന്നായിട്ട് അരയണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു തരിതരിപ്പ് വേണം, ഒരു തരിതരിപ്പ് വേണം കേട്ടോ. അപ്പം നല്ല തരിതരിപ്പോട ഉണ്ട്. ഇതിനെ നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടാക്കിയിട്ടിരുന്നു കേട്ടോ ഞാൻ. അപ്പം പെട്ടെന്ന് അങ്ങ് ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചട്ടി ചൂടാക്കിയിട്ടിരുന്നു. അപ്പോൾ അരപ്പ് പെട്ടെന്ന് തിളയ്ക്കും. ചട്ടി ചൂടായി കിടന്നുകൊണ്ട് അരപ്പ് വേഗം തിളയ്ക്കുന്ന കണ്ടോ. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് കലക്കി കൊടുക്കാവേ. ഞാൻ എൻ്റെ എളുപ്പപ്പണിക്കാണ് ഞാൻ ചട്ടിയൊക്കെ ചൂടാക്കിയത് കേട്ടോ, അല്ലാതെ ഇങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ചെയ്യൂ. തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മീനിനകത്തോട്ട് ഒഴിച്ച് അങ്ങ് എല്ലാം കൂടെ അങ്ങ് അടുപ്പേ വെച്ചാലും മതി. അപ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാവേ. മീൻ ഇച്ചിരി ഉള്ളതുകൊണ്ട് കുറച്ച് പുളി മതി. അപ്പോൾ ഉപ്പൂടെ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഉലുവാപ്പൊടി. അപ്പോൾ വേഗം തന്നെ നമുക്ക് കറി തിളച്ച് കിട്ടി. എന്താ ചട്ടി ചൂടായി കിടന്നോണ്ടേ വേഗം നമുക്ക് കറി തിളച്ച് കിട്ടി. ഇനി നമുക്ക് കഷ്ണം ഇട്ട് മീനിട്ട് കൊടുക്കാം. നമുക്ക് മീനിട്ട് കൊടുക്കാവേ. നമുക്ക് ഇന്നെനിക്കില്ലാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് കറിവേപ്പിലയില്ല. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പഴുത്ത തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ പഴുത്ത തക്കാളി ഇന്ന് മീനിനകത്ത് ഇടുന്നത്. ചിലരൊക്കെ ഇടും, എനിക്കിഷ്ടമല്ല. പച്ച തക്കാളി ഉണ്ടെങ്കിൽ ഇടും. പഴുത്ത തക്കാളി ഞാൻ ഈ പച്ച തേങ്ങ അരക്കണതിൽ ഇടൂല, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഇടൂല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇടാം. അപ്പം ഞാൻ 2-3 പച്ചമുളക് എന്താ ഇത്രയും പച്ചമുളക് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് കറി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കറിവേപ്പില ഇല്ല, ഇവിടെ ഒരു കുഞ്ഞു കറിവേപ്പില ഉണ്ട്, അത് ഒരു ഇച്ചിരി ഇടാം. ഓക്കെ, അടച്ചു വെച്ച് കൊടുക്കാവേ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ചേക്കണേ. നമുക്ക് കറി ഒന്ന് നോക്കിയാലോ. ആഹാ ആഹാ, നമ്മുടെ കറിയെല്ലാം നല്ല മണവും നല്ല മണം വരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ കൈ ഇരിക്കുന്നതുകൊണ്ട് എനിക്കിതെടുത്ത് ചുറ്റിക്കാൻ പറ്റത്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. മറ്റേത് എല്ലാവർക്കും അറിയാമല്ലേ, ഈ ചട്ടിയുടെ സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കില്ലേ, അങ്ങനെ ചെയ്യുന്നതായിരുന്നു നല്ലത്. പക്ഷേ നമുക്ക് ഫോൺ പിടിക്കുന്നതുകൊണ്ട് അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കാവേ. അപ്പം കുറച്ചുകൂടെ കറി പറ്റിയിട്ടില്ല, ഇച്ചിരി കൂടെ പറ്റട്ടെ. കണ്ടില്ലേ, പറ്റിയിട്ടില്ല. അപ്പം പറ്റിയിട്ട് വരട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം, ഒന്നുകൂടെ ഒന്ന് ശരിക്കും പറ്റും. നമുക്ക് കറി ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം, ഇപ്പം റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം.
നമ്മുടെ കറിയെല്ലാം പറ്റി തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു, നമുക്ക് റെഡിയായി കേട്ടോ. എണ്ണ തെളിയുമ്പോഴാണല്ലോ കറി ഇതാവുന്നത്. അപ്പം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പം കറി ഞാൻ ഇറക്കി വെച്ചേ. അപ്പം നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉലുവാപ്പൊടിയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കടു പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് അതുവരെ ഇതൊന്ന് ഇതായിക്കോട്ടെ, അടച്ചു വെച്ചു. അപ്പം നമ്മുടെ നെത്തോലി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ വെച്ചിരിക്കണതെന്ന് വെച്ചാൽ നമുക്ക് കപ്പ ഉണ്ടെന്ന് കഴിക്കാനേ. അപ്പോൾ കപ്പ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് കറി വെച്ചേക്കുന്നത്. നിങ്ങൾ പറയരുത് വെള്ളം പോലെ ഇരിക്കുന്നതെന്നൊന്നും പറഞ്ഞേക്കരുതേ കേട്ടോ. അപ്പം എന്റെ നെത്തോലി പച്ചത്തേങ്ങ അരച്ച കറി ആർക്കേലും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒരു ലൈക്ക് തരിക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടാ പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊന്നും വലിയ ക്വാളിറ്റിയും വലിയ ഇതൊന്നുമല്ല, പക്ഷേ ഇത് കണ്ടാൽ കൊള്ളില്ലെങ്കിലും ഒന്ന് കൂട്ടാൻ സൂപ്പറാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലൊക്കെ, തിരുവനന്തപുരം സ്റ്റൈലുള്ള ഒരു നെത്തോലി തേങ്ങ അരച്ച കറിയാണിത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരുടെയൊക്കെ കറിയാണിത്, അല്ലാതെ വലിയ വലിയ ആൾക്കാരുടെ ഒന്നും കറിയല്ല. അവർക്കൊന്നും ഇതൊന്നും ഇഷ്ടപ്പെടില്ല. നമ്മളെപ്പോലെ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.